ടാസ്കിനിടയിൽ നമ്മുടെ ജിന്റോയും നന്ദനയും തമ്മിൽ ഒരു വഴക്ക് നടന്നു. വഴക്കെന്ന് വെച്ചാൽ വലിയ സീനാകുന്നൊരു വഴക്കായിരുന്നു അത്. നന്ദന ജിന്റോയുടെ ആ ഒരു ചാക്ക് തട്ടിപ്പറിച്ചിട്ട് അതിൻ്റെ അകത്തെ തെർമോക്കോള് താഴെ ഇടാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു. ചാക്ക് പിടിച്ച് വലിക്കാൻ നോക്കുന്നത് ഓക്കെ, അതെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അതാണ് ആ ടാസ്ക്. പക്ഷേ പിന്നീട് നന്ദന ചെയ്തത് വളരെ മോശമായിട്ട് തോന്നി. കാരണം എന്തായാലും നന്ദന ചാക്ക് പിടിച്ച് വലിക്കാൻ നോക്കുന്ന സമയത്ത് അത് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജിന്റോ നോക്കും. സ്വാഭാവികമായിട്ടും അവിടെ ഒരു വാക്ക് തർക്കമോ അടിയും നടക്കും. അപ്പൊ അതിന്റെ നടുക്ക് എന്താണ് നന്ദന ചെയ്തതെന്ന് വെച്ചാൽ നന്ദനയുടെ കൈയെടുത്തിട്ട് ജിന്റോയുടെ ചാക്കിന്റെ ഉള്ളിലേക്ക് അങ്ങ് കുത്തിക്കയറ്റി. എന്നിട്ട് അവിടെ കൈ വെച്ചിട്ട് അത് വലിച്ചിടാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തി. അപ്പോൾ നമ്മുടെ ജിന്റോ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ കൈ താഴേക്ക് വലിച്ചാൽ, അത് പുറത്തേക്ക് വലിച്ചാൽ ജിന്റോയുടെ ചാക്കിൽ നിന്നും തെർമോക്കോള് താഴെ വീഴും എന്ന് ജിന്റോയ്ക്ക് നന്നായിട്ട് അറിയാലോ. അപ്പോൾ ജിന്റോയും ഒരു ഗെയിമർ അല്ലേ. അപ്പോൾ ജിന്റോ എന്ത് ചെയ്തു, അതവിടെ ലോക്ക് ചെയ്ത് വെച്ചു. അതവിടെ എന്ത് ചെയ്തു, അമർത്തി അത് ഇതാക്കി വെച്ചു. അപ്പോൾ ഭയങ്കരമായിട്ട് എന്താ പറയേണ്ടത്, ഉള്ളിലേക്ക് കൈ ഇട്ടതോ അതൊന്നും തെറ്റല്ല. പക്ഷേ ഇങ്ങോട്ടേക്ക് ജിന്റോ എന്തോ ചെയ്തു എന്നുള്ള മാതിരി നന്ദന ഭയങ്കരമായിട്ട് അവിടെ എന്ത് ചെയ്തു, പ്രതികരിക്കാൻ തുടങ്ങി. എന്താ, അയ്യോ എൻ്റെ കൈ വിടടോ, എൻ്റെ കൈ വിടടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര മോശമായിട്ട് നമ്മൾ നന്ദന ഈ അടുത്ത് നമ്മൾക്കറിയാലോ നന്ദന എങ്ങനെയാണ് ജിന്റോയുടെ അടുത്ത് പെരുമാറുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇങ്ങനെ പെരുമാറാൻ തുടങ്ങി. എന്തായാലും നന്ദന ചെയ്തത് എന്താന്ന് വെച്ചാൽ ഇതൊരു അവസരമാക്കി മുതലാക്കിയിട്ട് എൻ്റെ കൈ വിടടോ ബിഗ് ബോസ്, എൻ്റെ കൈ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തു, അത് അങ്ങ് മുതലാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് ശ്രമിച്ചു. ഇത് കണ്ടിട്ട് ബിഗ് ബോസ് തന്നെ നന്ദന ഇങ്ങനെ സീനാക്കാൻ കണ്ടിട്ട് വാണിംഗ് കൊടുക്കാൻ വേണ്ടി നിന്നു. വാണിംഗ് ഒക്കെ കൊടുത്തു. പക്ഷെ വാണിംഗ് കൊടുക്കുന്ന സമയത്തും അവിടെ ജിന്റോ പിടിച്ചിരിക്കുന്നത് കയ്യിലല്ല, ജിന്റോ പിടിച്ചിരിക്കുന്നത് ആ ചാക്കാണ്. ആ ചാക്ക് മുറുക്കെ പിടിച്ചിരിക്കുകയാണ്. കാരണം ആ ഒരു കൈ അതിനകത്തായതുകൊണ്ട് തന്നെ എന്തായാലും തെർമോക്കോള് താഴെ വലിച്ചു കൊണ്ടുപോകുന്ന സമയത്ത് വീണാൽ അത് വീഴുമല്ലോ. അപ്പോൾ അത് വീഴാതിരിക്കാൻ വേണ്ടി പ്രൊട്ടക്ട് ചെയ്യാന്നുള്ളതാണ് ജിന്റോയുടെ ഒരു കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ജിന്റോ പിടിച്ചിരിക്കുന്നത് ചാക്കിലാണ്. പക്ഷേ നന്ദനക്ക് അതുകൊണ്ട് എടുക്കാനും പറ്റില്ല. കൈ അതിനകത്ത് ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ നന്ദനക്ക് ആ കൈ പുറത്തേക്ക് എടുക്കാനും പറ്റില്ല. അപ്പോൾ എല്ലാവരും കൂടി വന്നിട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു മാറ്റുന്നുണ്ട്. പക്ഷേ അവസാനം ജിന്റോ പറയുന്നുണ്ട്, നിന്റെ അഭ്യാസം എൻ്റെ അടുത്ത് എടുക്കരുത് എന്ന് നന്ദനയുടെ അടുത്ത് വ്യക്തമായിട്ട് ജിന്റോ പറയുന്നുണ്ട്. നിന്റെ അഭ്യാസം എൻ്റെ അടുത്ത് എടുക്കരുത്, ഞാനല്ലല്ലോ നിന്റെ കൈ എടുത്തിട്ട് ഈ ചാക്കിനുള്ളിലേക്ക് കയറ്റി വെച്ചത്, നീയല്ലേ നിന്റെ കൈയെടുത്തിട്ട് ഇതിനുള്ളിലേക്ക് കയറ്റി വെച്ചത് എന്ന് പറഞ്ഞിട്ട് ജിന്റോ നല്ല രീതിയിൽ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു വാക്ക് തർക്കവും കാര്യങ്ങളും നടക്കുന്നുണ്ട്. ഏതായാലും നന്ദനയാണ് അവിടെ ആ ഒരു കൈ എടുത്തിട്ട് എന്ത് ചെയ്തു, ആ ചാക്കിനുള്ളിലേക്ക് അങ്ങ് കയറ്റി വെച്ചിട്ട് അത് വിടാതെ നോക്കി. എന്നിട്ട് അവസാനം അലറി വിളിച്ച് ബിഗ് ബോസിന്റെ കൈവിടുന്നില്ല കൈവിടുന്നില്ല എന്ന് പറഞ്ഞു കുഴപ്പമാക്കാനും നോക്കി. ജിന്റോ തിരിച്ച് നല്ല രീതിയിൽ കൊടുത്തു.